അതായത് 9:30 മണിക്കാണ് ഈ റിപ്പോർട്ട് എല്ലാ കേന്ദ്രത്തും പുറത്തിറങ്ങിയത്. പടം LJP പടമാണ്, കൊള്ളത്തില്ല, മോഹൻലാലിനെതിരെ ഒരു അജണ്ട നടന്നിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയം. ഇപ്പം താങ്കളുടെ ഈ പിന്നെ എന്താ പറയുക, നൻപകൽ നേരത്തെ മയക്കമൊക്കെ കണ്ടിട്ട് ഞാൻ ഉറങ്ങിപ്പോയി, എനിക്കൊന്നും അത് ഇഷ്ടമായി. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് മലൈക്കോട്ടെ വാലിബനെ പറ്റിയിട്ടാണ്. അതാണല്ലോ ഇപ്പോഴത്തെ മൊത്തത്തിലുള്ള ചർച്ച. അതിനെതിരെ നമ്മുടെ LJP ഒക്കെ വന്നിട്ട് കരഞ്ഞ് തൂറി മെഴുകുന്നതൊക്കെ കണ്ടു. എല്ലാവരും പോയിട്ട് എങ്ങനെയെങ്കിലും പടം കാണണം, ഒരുപാട് നഷ്ടമുള്ള സിനിമയാണ്, ഒരുപാട് കോടികൾ മുടക്കിയതാണെന്നൊക്കെ പറഞ്ഞിട്ട്. lalettan എനിക്ക് പറയാനുള്ളത്, ലാലേട്ടാ, നമുക്കെല്ലാവർക്കും പ്രായമാകും. പക്ഷെ പ്രായമാകുന്നുണ്ട് എന്ന് കരുതിയിട്ട് ഈ അപ്പോഴേക്കും പ്രായമായിട്ട് 90 ആകുന്നതിന് മുന്നേ ഒരുപാട് പൈസ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചപ്പ് ചവറുകളിലൊന്നും പോയി അഭിനയിക്കരുത്. അതായത് താങ്കൾക്ക് ഇഷ്ടപ്പെട്ട കഥാപാത്രം മാത്രം നോക്കിയിട്ട് അഭിനയിക്കുക. ഒരു വർഷത്തിൽ ഒരു പടം ചെയ്താൽ മതി, രണ്ടോ മൂന്നോ ഒന്നും ചെയ്യണ്ട. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കഥ കൃത്യമായിട്ട് കേൾക്കുക lalettan. എന്നിട്ട് lalettan അത് ചെയ്യാൻ കഴിയുമോ എങ്കിൽ ചെയ്യുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ ഒരിക്കലും പ്രിയദർശൻ വരുമ്പോഴോ സത്യൻ അന്തിക്കാട് വരുമ്പോഴോ ഇല്ലെങ്കിൽ മറ്റുള്ള കമല് വരുമ്പോഴോ ഇവർക്കൊന്നും ഡേറ്റ് മാത്രം കൊടുത്തിട്ട് കാര്യമില്ല. അതിൻ്റെ അകത്ത് പടം ഓടുന്ന കണ്ടന്റ് ഉണ്ടോ? ആ കണ്ടന്റ് ഉണ്ടെങ്കിൽ താങ്കൾക്ക് ഡേറ്റ് കൊടുക്കാവുന്നതാണ്. അത് ചിലപ്പോൾ പടമെടുത്തിട്ട് പരിചയമില്ലാത്തവന് വരെ അങ്ങനെയുള്ള ഡേറ്റ് കൊടുക്കേണ്ടി വരും. അങ്ങനെയുണ്ടെങ്കിലും കൊടുക്കണം. അല്ലാതെ താങ്കൾ കഥ കേൾക്കാതെ ഇങ്ങനെ അഭിനയിച്ചു കൊണ്ടിരുന്നാൽ ഇതുപോലെ ഒരുപാട് പേര് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുമെന്നുള്ളതാണ്. അപ്പോൾ മലൈക്കോട്ടെ വാലിബന് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ lalettan കുറച്ച് ആൾക്കാരുണ്ട്. അവർ lalettan പറയുന്ന എൻ്റെ പിള്ളേർ തന്നെയാണ് ഇപ്പോൾ lalettan ഭാര്യയായി മാറിയിരിക്കുന്നത്. അതായത് 9:30 മണിക്കാണ് ഈ റിപ്പോർട്ട് എല്ലാ കേന്ദ്രത്തും പുറത്തിറങ്ങിയത്. പടം LJP പടമാണ്, കൊള്ളത്തില്ല, ഇല്ലെങ്കിൽ ആ ഇങ്ങനെ പടമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ അഭിപ്രായങ്ങൾ വന്നത് രാവിലെ 9:30 മണിക്കാണ്. പക്ഷെ കേരളത്തിൽ മാത്രമേ ഈ അഭിപ്രായങ്ങളുള്ളൂ. മറ്റ് അന്യ സംസ്ഥാനങ്ങളിൽ ബാംഗ്ലൂരിലെ, ഹൈദരാബാദ്, ബോംബെയിലൊക്കെ ഈ പടം റിലീസ് ചെയ്തിട്ടുണ്ട്. അവിടെയൊന്നും യാതൊരു പ്രശ്നങ്ങളുമില്ല. അവിടെയൊക്കെ ജനങ്ങൾ രണ്ട് കൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. അതുപോലെ തന്നെ ഈ ദുബായിൽ ഇത് GCC കൺട്രികളിൽ ഇത് റിലീസ് ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ യാതൊരു പ്രശ്നവുമില്ലാതെ സ്വീകരിച്ചിരിക്കുകയാണ് പ്രേക്ഷകർ. അപ്പോൾ കേരളത്തിൽ മാത്രം മോഹൻലാലിനെതിരെ ഒരു അജണ്ട നടന്നിട്ടുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഒന്നുകിൽ ഇതൊരു വലിയ ഹൈപ്പ് കൊടുത്തു, ഇതൊരു വലിയ ബ്രഹ്മാണ്ഡ ചിത്രമാണ് എന്നുള്ള തരത്തിൽ ഒരു വലിയൊരു തള്ളങ്ങ് കൊടുത്തു. ഈ തള്ളിനനുസരിച്ച് ഇവന്മാർക്ക് വന്നിട്ടില്ല. ഇല്ലെങ്കിൽ ഈ lalettan ഫാൻസ് എന്ന് പറയുന്ന ടീം, അതായത് ഫാൻസ് ഷോയ്ക്ക് കയറിയ ടീമിന് അവർക്കിന്നും സിനിമ ആസ്വാദനം എന്താണെന്ന് അവർക്കറിയില്ല. അവർക്ക് ഈ lalettan ഈ മുണ്ടുപൊക്കി എറിയും, മുണ്ട് പറിച്ചെറിയും, അടിയും, ഇതൊക്കെയാണ് അവർക്ക് വേണ്ടത്. അത് എല്ലാ പടത്തിലും കൊടുക്കാൻ കഴിയുമോ lalettan? ഈ ആറാം തമ്പുരാൻ പോലെയുള്ള സിനിമയാണ് ഇവന്മാർ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഈ വാലിബൻ വന്നു കഴിഞ്ഞപ്പോൾ ഇവന്മാർ ഇങ്ങനെ മുകളിലൊക്കെ ഇങ്ങനെ നോക്കിക്കോ, ഒന്നും മനസ്സിലാകുന്നില്ല ഇവന്മാർക്ക്. ബുദ്ധി വേണ്ടേ?
അതായത് ഇവന്മാരാണ് ശരിക്കും പറഞ്ഞ ശാപം എന്ന് പറയുന്നത്. കുറച്ച് നാൾ മുമ്പ് ഫഹദ് ഫാസിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ, നിങ്ങളാരും എനിക്ക് ഫാൻസോ കാര്യങ്ങളോ ഒന്നുമില്ല, എൻ്റെ പേരും പറഞ്ഞിട്ട് ആരും അങ്ങോട്ട് വരുവവും വേണ്ട. നിങ്ങൾ എൻ്റെ പടം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കണ്ടാൽ മതി, ഇഷ്ടപ്പെട്ടില്ലേ നിങ്ങൾ കാണണ്ടെന്ന് ഫഹദ് ഫാസിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് ആ കോൺഫിഡൻസ് എന്താണ്? അദ്ദേഹം അത് വളരെ ആലോചിച്ചിട്ട് മാത്രമേ ഒരു സിനിമയിൽ അഭിനയിക്കുള്ളൂ. അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്ന കഥാപാത്രങ്ങൾ മാത്രമേ അദ്ദേഹം ചെയ്യുള്ളൂ. അല്ലാതെ പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് കുറേ പൈസ വേണം, എനിക്ക് നാളെ 80 വയസ്സാവും, അപ്പോഴേക്ക് എനിക്ക് എല്ലാം വെട്ടിപ്പിടിക്കണം എന്ന് ആലോചിച്ചിരുന്ന് കഴിഞ്ഞാൽ ഇവിടെ ഒരു പടം പോലും ഓടില്ല എന്നുള്ളതാണ്. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, lalettan പറയുന്നത് പോലെ lalettan പിള്ളേരല്ല സിനിമ വിജയിപ്പിക്കുന്നത്. സിനിമ വിജയിപ്പിക്കുന്നത് ജനങ്ങൾ തന്നെയാണ്. അല്ലാതെ പിള്ളേർ മാത്രമാണ് സിനിമ വിജയിപ്പിക്കുന്നതെങ്കിൽ എന്തുകൊണ്ടാണ് lalettan മറ്റുള്ള സിനിമകളൊന്നും നല്ല രീതിയിൽ ഓടാത്തത്? എന്തുകൊണ്ടാണ് ഓടാത്തത്? ഇവിടെ ജനങ്ങൾക്കിഷ്ടപ്പെട്ട കഥയും തിരക്കഥയും ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ സിനിമ എല്ലാവരും കാണും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ lalettanനെതിരെ കേരളത്തിൽ ഒരു പ്രത്യേക അജണ്ട നടന്നിട്ടുണ്ടോ എന്നൊരു സംശയവും കൂടിയുണ്ട്. അതായത് ഒരു രാഷ്ട്രീയ അജണ്ട. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സുരേഷ് ഗോപിയുടെ കല്യാണത്തിന് ഗുരുവായൂർ പോയപ്പോഴേ കുറച്ച് ആൾക്കാരൊക്കെ വിളിച്ചു പറയുന്നുണ്ടായിരുന്നു, സുരേഷ് ഗോപിയുടെ അല്ല മോഹൻലാലിൻ്റെ സിനിമ ഇനി ഞങ്ങൾ കാണില്ല, മോഹൻലാലിൻ്റെ സിനിമ ഞങ്ങൾ പൊട്ടിക്കും. അതുപോലെ തന്നെ ഈ പ്രാണപ്രതിഷ്ഠ നടന്ന ആ സമയത്തൊക്കെ ഇനി മോഹൻലാൽ വരട്ടെ, സിനിമയും കൊണ്ട് വരട്ടെ, ഞങ്ങൾ കാണിച്ചു തരാം എന്നുള്ള തരത്തിൽ ഒരുപാട് വാക്കുകളിങ്ങനെ വന്നിരുന്നു. ഇനി അവരെങ്ങാനും എന്തെങ്കിലും തരത്തിൽ ഇതിന് ഡീഗ്രേഡ് പ്രഖ്യാപിച്ചിട്ടുണ്ടോ, അവർ വല്ലതും വാരി എറിഞ്ഞിട്ടുണ്ടോ എന്നൊന്നും അറിയില്ല. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ lalettanനെതിരെ ഇവിടെ ഒരു ശത്രു പൊങ്ങി വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ lalettan വളരെയധികം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇനി. ഏത് സിനിമയായി കഴിഞ്ഞാലും നല്ല കഥയും അല്ലാതെ അമാനുഷികമായ ശക്തിയിലൊന്നും ഇപ്പം ആൾക്കാർക്ക് വിശ്വാസമില്ല. അതാണ് നല്ല കഥയും മേക്കിങ്ങും ഒക്കെ ഉഷാറാണെങ്കിൽ ഇഷ്ടം പോലെ ആൾക്കാർ പടം കാണാനുണ്ടാകും. ഈ നേര് തന്നെ ഭാഗ്യത്തിന് വിജയിച്ചു പോയതാണ്. അല്ലാതെ നേരിൽ എന്തെന്നാ ഉള്ളത്? നേരിൽ എന്തെങ്കിലും ഒരു സസ്പെൻസ് ഉണ്ടോ? ആ നേര് എന്ന് പറയുന്നത് എന്താണുള്ളത്? ഒരു കുറേ പിന്നെ എന്താ പറയുക, വയ്യ അവാർഡ് കൊടുക്കുന്ന കുറേ താരങ്ങൾ മാത്രമുണ്ട്. അതിൻ്റെ അകത്ത് ഈ നേരിൽ lalettanന് വരെ വയ്യ അവാർഡ് കൊടുക്കേണ്ടിയിരുന്ന എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് ഒരു കഥയും ഇല്ലാത്തൊരു സംഭവമാണ് ഈ നേര് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇന്ന് ഇപ്പോൾ അതൊരു മുത്തശ്ശി കഥയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ ചില ആൾക്കാർ പറയുന്നുണ്ട് എന്നാൽ പിന്നെ കൊച്ചു ടി വിയിൽ കൊണ്ടുപോയിട്ട് പ്രക്ഷേപണം ചെയ്താൽ പോരേന്ന്. അതായത് ഈ LJP പടങ്ങൾ അല്ലെങ്കിൽ ഈ അവരെ മേക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഈ TV ചന്ദ്രൻ ഇങ്ങനെയുള്ള ആൾക്കാരുടെ പടം കണ്ടിട്ടുണ്ടോ? ആ പടം കാണുമ്പോൾ ഇപ്പോൾ ജോർജ്, KG George ഇവരുടെയൊക്കെ പടങ്ങൾ അതൊക്കെ ഒരു വേറൊരു ജോണറിലുള്ള ഒരു പടമാണ്. അത് ആ രീതിയിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. അല്ലാതെ പ്രിയദർശൻ്റെ പടം കാണുന്നത് പോലെ ഈ പടം കാണാൻ കഴിയില്ല നമുക്ക്.
പ്രിയദർശൻ എന്ന് പറയുന്നൊരു വ്യക്തി കാലാപാനി എന്ന് പറയുന്ന സിനിമ എടുത്തപ്പോൾ എല്ലാവരും ചിരിച്ചു. എന്താണെന്നല്ലേ, ഈ പ്രിയദർശൻ ഈ കാലാപാനി പോലെ സിനിമ എടുക്കുക, നിങ്ങൾക്ക് കൂടിപ്പോയിന്, അത് കാണേണ്ട കാഴ്ചയായിരിക്കുന്നു. പക്ഷേ ആ സിനിമ എടുത്ത് നമ്മൾ കണ്ടപ്പോൾ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അന്നത്തെ കാലത്ത് ആ സിനിമ വരെ പൊളിഞ്ഞുപോയി എന്നുള്ളതാണ്. ആൾക്കാർ കയറിയിട്ടില്ല. ആ സിനിമ സാമ്പത്തികപരമായിട്ട് വൻ പരാജയം തന്നെയായിരുന്നു. ഒരുപാട് പൈസ ഇവർക്ക് നഷ്ടപ്പെട്ടിനി കാലാപാനി പോലെയുള്ള സിനിമ. അപ്പോൾ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, വാലിബനിപ്പോൾ ചില സംസ്ഥാനങ്ങളിലൊക്കെ നല്ല രീതിയിലുള്ള ഇതാണ്, അന്യസംസ്ഥാനത്തട്ടാ. കേരളത്തിൽ മാത്രം ഇത് സംഭവിക്കാനുള്ള പൂർണ്ണ ഉത്തരവാദിത്വം ഈ ഫാൻസ് ഷോ എന്ന പേരിലുള്ള ആഭാസങ്ങൾക്ക് മാത്രമാണ്. ഈ ഫാൻസ് ഷോ എന്ന് പറയുന്ന സംഭവം നിരോധിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഫാൻസ് ഷോ 9:30 മണിക്ക് റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഈ പടത്തിന് ആര് കയറാനാന്ന്? പിന്നെ നേരെ മറിച്ച് രാവിലെ 11 മണിക്കാന്ന് ഷോയെങ്കിൽ അന്നത്തെ ദിവസം ഫുള്ളായിട്ട് ആൾക്കാർ കയറിയേനെ. അത് 11 മണിക്ക് ഷോ ഉണ്ടാവും, 2:30 ഷോ ഉണ്ടാവും, 6 മണിക്കത്തെ ഷോയിലൊക്കെ ആൾക്കാരുണ്ടാവുമായിരുന്നു. ഇത് 9 മണിക്ക് റിപ്പോർട്ട് കിട്ടിയപ്പോൾ പിന്നെ ആരും തിയേറ്ററിലേക്ക് പോയിട്ടില്ല. ഇപ്പോൾ LJP വന്നിങ്ങനെ കരയേണ്ട ആവശ്യമില്ല. LJPൻ്റെ ഒരുപാട് നല്ല സിനിമകളുണ്ട്. പക്ഷേ LJP നല്ല സിനിമകൾ കൊടുത്താൽ ജനങ്ങൾ സ്വീകരിക്കും. മോശം സിനിമയാണെങ്കിൽ ഒരു കാരണവശാലും സ്വീകരിക്കത്തില്ല. ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ രണ്ടഭിപ്രായമുള്ള ആൾക്കാരുണ്ടാവും. താങ്കളുടെ ഈ സിനിമ മനസ്സിലാകാത്തത്. ഇപ്പം താങ്കളുടെ ഈ പിന്നെ എന്താ പറയുക, നൻപകൽ നേരത്ത് മയക്കമൊക്കെ കണ്ടിട്ട് ഞാൻ ഉറങ്ങിപ്പോയിനി. എനിക്കൊന്നും അത് ഇഷ്ടമേ അല്ല. എനിക്കാകെ താങ്കളുടെ ഇഷ്ടപ്പെട്ട ഒരു പടം എന്ന് പറഞ്ഞാൽ ആമേൻ മാത്രമാണ്. വേറെ ഒരു പടം പോലും എനിക്കിഷ്ടപ്പെട്ടിട്ടില്ല. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അപ്പോൾ താങ്കളുടെ ആ ഒരു എന്താ പറയേണ്ടത്, ഇനിയിപ്പോൾ രണ്ടാം ഭാഗവും കൂടി ഇതിൻ്റെ ഇറക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ദൈവത്തെ ഓർത്തിട്ട് ചതിക്കരുത് മക്കളെ. ഒന്നാം ഭാഗം തന്നെ കാണാനായിട്ട് ആളില്ല. ഇനിയിപ്പോൾ രണ്ടാം ഭാഗവും എടുത്തിട്ട് എന്തിനാണ് ഒരു നിർമ്മാതാവിനെ കുത്തുവാള എടുപ്പിക്കുന്നത്? ഇതാരാ നിർമ്മിച്ചത് എനിക്കറിയില്ല കേട്ടോ. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും lalettan ഇതിൻ്റെ അകത്ത് നിർമ്മാണ കമ്പനിയിൽ നിന്ന് രക്ഷപ്പെട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ല, lalettan തന്നെ അറിയാം ഇത് ഏകദേശം പൊളിയുന്ന പടമായിരിക്കുമെന്ന്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് മൈൻഡപ്പാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.